നമസ്കാരം, പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ ഇന്ന് ഒരു പ്രത്യേകതരം വീഡിയോ ആയിട്ടാണ് നിങ്ങളുടെ മുന്നിലേക്ക് ഞാൻ വന്നിട്ടുള്ളത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നുകളിൽ അതായത് റോഡ് കീഴടക്കിയിരിക്കുന്ന ഒരു രാജാവിനെ നിങ്ങൾക്ക് പരിചയപ്പെടുത്താനാണ്. ഇതാ ഇതാണത്, C D hundred S S ആണ്. അപ്പോൾ ഇന്ന് നമുക്ക് ഈ വണ്ടിയുടെ ചെറിയൊരു റിവ്യൂ ആണ് ഞാൻ ചെയ്യാൻ പോണേ. അപ്പോൾ നമ്മളിന്ന് ഈ വീഡിയോയിലൊപ്പം ഒരു ഗിവ് വേ തരികയാണ്. നിങ്ങൾക്കൊരു ഹെൽമെറ്റ്, ഇതാ ഈ കാണുന്ന ഹെൽമെറ്റ് കേട്ടാ, ഈ കാണുന്ന ഹെൽമെറ്റാണ് നിങ്ങൾക്ക് തരാൻ പോണേ. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം, ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഫസ്റ്റ് തന്നെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതിന് ശേഷം ഒന്ന് ഷെയർ ചെയ്യുക, അതിൻ്റെ അടിയിലൊരു കമൻറ്റ് ചെയ്യുക. ഏറ്റവും കൂടുതൽ കമൻറ്റിന് ലൈക്ക് കിട്ടുന്ന വ്യക്തിക്കായിരിക്കും നമ്മൾ ഹെൽമെറ്റ് കൊടുക്കുന്നത്. അപ്പോൾ ഹെൽമെറ്റ് കൊടുക്കുന്ന ഡേറ്റ് എന്ന് പറയണത് എന്നിട്ട് പതിമൂന്ന് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തൊന്ന് തൊട്ട് പതിമൂന്ന് രണ്ട് രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് വരെയാണ് ഡേറ്റ്. അപ്പോൾ അതിനുള്ളിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. ജസ്റ്റ് ഏറ്റവും കൂടുതൽ ലൈക്ക് കിട്ടുന്ന ആൾക്കാർക്കും സമ്മാനം ലഭിക്കുക കേട്ടോ. അപ്പോൾ നമുക്ക് വണ്ടിയുടെ വിശേഷങ്ങളിലേക്ക് കടക്കാം. ഈ വണ്ടി ശരിക്കും പറഞ്ഞാൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് മോഡലാണ്. C D hundred S S തൊണ്ണൂറ്റി രണ്ട് മോഡലാണ്. ശരിക്കും പറഞ്ഞാൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്ന് മോഡൽ ആണ് ആദ്യമായിട്ട് ലോഞ്ച് ചെയ്തത്. അത് റെഡും ബ്ലാക്കും റെഡും ബ്ലാക്കും ആണ് ആദ്യമായിട്ട് വണ്ടിയിൽ. ഇതിൻ്റെ എൻജിൻ വരുന്നത് ninety seven point two C C എൻജിനാണ് ഇതിന് വരുന്നത്. അതായത് ഫോർ സ്റ്റോക്ക് സിംഗിൾ സിലിണ്ടറാണ് ഇതിൻ്റെ എൻജിൻ. സസ്പെൻഷൻ വന്നിട്ട് ഫ്രണ്ടിൽ ടെലിസ്കോപ്പിക് ഹൈഡ്രോളിക് ഫോർക്കാണ് ഫ്രണ്ടിൽ വരുന്നത്. റിയറിൽ വരുന്നത് spring loaded hydraulic both side action ആണ് ബാക്ക് സൈഡ് റിയറിൽ വരുന്നത്. റിയർ സസ്പെൻഷൻ വരുന്നത് അങ്ങനെയാണ്. അതുപോലെ തന്നെ ഇതിൻ്റെ മറ്റ് ഭാഗങ്ങൾ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ കളറാണ്. കളർ വന്നിട്ട് രണ്ട് ടൈപ്പ് കളറാണ് കമ്പനി ഇറക്കിയിട്ടുള്ളത്. ഒന്ന് ബ്ലാക്കും റെഡും, ആ രണ്ട് ടൈപ്പ് കളറാണ് കമ്പനി ഇറക്കിയിട്ടുള്ളത്. പിന്നെ വന്നിട്ട് വണ്ടിയുടെ മൈലേജ് നമുക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ കമ്പനി പറയുന്നത് എൺപത് കിലോ എൺപതാണ് വണ്ടിയുടെ മൈലേജ് പറയണത്. പക്ഷേ എന്താ വെച്ചാൽ നമുക്കൊരു എഴുപത്തഞ്ചൊക്കെ ഇപ്പോഴും കിട്ടുന്നുണ്ട്. ഈ വണ്ടിക്കും എഴുപത്തഞ്ച് മൈലേജൊക്കെ നമുക്ക് കിട്ടുന്നുണ്ട്. പിന്നെ ഇതിൻ്റെ മാക്സിമം പവർ വന്നിട്ട് seven point zero B H P എണ്ണായിരം ആർ പി എം ആണ്. അതുപോലെ തന്നെ ഇതിൻ്റെ ടോർക്ക് വന്നിട്ട് സീറോ പോയിൻറ്റ് സെവൻ ത്രീ അയ്യായിരം ആർ പി എം ആണ്. അതുപോലെ ട്രാൻസ്മിഷൻ എന്ന് പറയുന്നത് ഫോർത്ത് ഗിയർ ഫോർ ഗിയർ ആണ്. ഫോർ ഗിയർ ട്രാൻസ്മിഷനാണ് ഇതിനുള്ളത്. പിന്നെ വണ്ടിയുടെ ഹൈറ്റ് വന്നിട്ട് ആയിരത്തി അമ്പത് എം മില്ലിമീറ്റർ ആണ് വണ്ടിയുടെ ഹൈറ്റ്. അതുപോലെ തന്നെ വീൽ ബേസ് വന്നിട്ട് ആയിരത്തി ഇരുന്നൂറ്റി ഇരുപത്തഞ്ച് മില്ലിമീറ്റർ ആണ് വണ്ടിയുടെ വീൽ ബേസ് വരുന്നത്. വണ്ടിയുടെ ലെങ്ത് വന്നിട്ട് ആയിരത്തി തൊള്ളായിരത്തി അറുപത് എം എം ആണ് വണ്ടിയുടെ ലെങ്ത് ഓവറോൾ. അപ്പോൾ ഇതിൻ്റെ ഫ്യൂവൽ കപ്പാസിറ്റി തന്നെ പത്ത് ലിറ്റർ ആണ്. പത്ത് ലിറ്റർ ആണ് ഈ വണ്ടിയുടെ ഫ്യൂവൽ കപ്പാസിറ്റി. അത്യാവശ്യം മൈലേജ് ഉള്ള ഒരു വണ്ടിയാണ്. നമ്മൾ യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്ന കാരണം നമുക്കറിയാൻ പറ്റും നല്ല മൈലേജ് ഉള്ളതാണ്. അതുപോലെ മീറ്ററിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ സാധാ നോർമൽ മീറ്ററാണ് ഇതിൽ ഉള്ളത്.
നമ്മുടെ വണ്ടിയുടെ എൻജിൻ നമ്പറും ചേസ് നമ്പറും ചില കുറേ ആൾക്കാർക്കൊന്നും അറിയില്ല. അപ്പോൾ അത് എവിടെയാണെന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാം. നമ്മുടെ ഗിയർ ലിവറിൻ്റെ താഴത്തായിട്ടാണ് നമ്മുടെ വണ്ടിയുടെ എൻജിൻ നമ്പർ വരുന്നത്. ദാ ഗിയർ ലിവറിൻ്റെ താഴത്തായിട്ട് കാണാൻ പറ്റും കേട്ടോ. എൻജിൻ നമ്പർ ഇവിടെ വരുന്നത്. ടെസ്റ്റിനൊക്കെ പോകുമ്പോൾ നിങ്ങൾക്കിത് ഉപകാരപ്പെടും. അതുപോലെ തന്നെ ചേസ് നമ്പർ വരുന്നത് നമ്മുടെ ഈ ബോക്സ് ഓപ്പൺ ചെയ്യാൻ ചാവി വെച്ച് ബോക്സ് ഓപ്പൺ ചെയ്തിട്ട് അതിൻ്റെ ഇതിലായിട്ട് നമ്മുടെ ചേസ് നമ്പറും വരുന്നുണ്ട്. അതും അറിയാത്തവരാണെങ്കിൽ ജസ്റ്റ് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ വന്നിട്ട് വണ്ടിയുടെ ഹെഡ് ലൈറ്റ് ആണ്. ഹെഡ് ലൈറ്റ് സ്ക്വയർ ടൈപ്പ് ആണ്. ഈ വണ്ടിക്ക് ഈ വണ്ടിയുടെ രൂപത്തിന് ചേർന്ന രീതിയിലാണ് അത് കമ്പനി നിർമ്മിച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ ഇൻഡിക്കേറ്റേഴ്സും രണ്ടും അതുപോലെ തന്നെയാണ്. ബാക്കിലേക്ക് വന്നാൽ സെയിം അതേ വണ്ടിക്ക് ചേർന്ന രീതിയിൽ അത് ഡിസൈൻ ചെയ്തിട്ടുണ്ട്. നല്ല ഭംഗിയിൽ തന്നെയാണത് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. അപ്പോൾ നല്ല മഴയുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ജസ്റ്റ് ഒന്ന് വണ്ടി ഒന്ന് സ്റ്റാർട്ട് ചെയ്തിട്ട് അതിൻ്റെ സൗണ്ടും കാര്യങ്ങളൊക്കെ എങ്ങനെയാണെന്ന് നോക്കി നോക്കാം. അത്യാവശ്യം നല്ലൊരു പെർഫോമൻസ് ആണ് സ്റ്റാർട്ടിങ്ങിൽ തന്നെ. ഇനി മൂവിങ്ങിലാണ് നമുക്ക് അറിയാനുള്ളത്. പക്ഷെ വണ്ടി നമുക്ക് മൂവ് ചെയ്ത് നോക്കാം. വണ്ടി ഒന്ന് മൂവ് ചെയ്ത് നോക്കാം. എനിക്ക് അഞ്ച് പോയിന്റ് ഒമ്പത് ഹൈറ്റ് ഉണ്ട്. ആ എന്നിട്ട് കൂടി എനിക്ക് കറക്റ്റ് ഇതിൽ ഈ പൊസിഷനിൽ കറക്റ്റ് ഇരിക്കാൻ പറ്റുന്നുണ്ട്. അപ്പോൾ ഓവറോൾ വണ്ടി അടിപൊളിയാണ്. നമ്മുടെ ഇപ്പോഴത്തെ വണ്ടീനെ വണ്ടികളെ കമ്പയർ ചെയ്ത് വെച്ച് നോക്കുമ്പോൾ നല്ല പെർഫോമൻസ് ആണ് വണ്ടി കാഴ്ചവെക്കണേ. അതായത് നമ്മൾ ഗിയർ ചേഞ്ച് ചെയ്ത് പോകുമ്പോൾ ആ ഒരു പവർ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. നല്ല പെർഫോമൻസ് ആണ്. അപ്പോൾ നമ്മുടെ മറ്റ് വണ്ടികളിൽ നിന്ന് കമ്പയർ ചെയ്യുമ്പോൾ ഇതിനൊരു പ്രത്യേകതയുണ്ട്. ഇതിൻ്റെ സൗണ്ട് ഇതിൻ്റെ സൗണ്ട് ഒരു രക്ഷയില്ല. അപ്പോൾ അത് നിങ്ങൾക്ക് കേൾപ്പിച്ച് തരാം എങ്ങനെയാണെന്ന് ഇതിൻ്റെ സൗണ്ട്. ആ നല്ല അടിപൊളി സൗണ്ടാണ്. മറ്റേ നമ്മുടെ പുതിയ വണ്ടികളിലൊന്നും ഇതുപോലെ നമുക്ക് കറക്റ്റ് എഞ്ചിൻ്റെ സൗണ്ട് കിട്ടില്ല, അത്രയും പെർഫെക്റ്റ് ആണ്.
അടിപൊളി. അപ്പോൾ നമ്മൾ വണ്ടി ഓവറോൾ ടെസ്റ്റ് ചെയ്തു, അടിപൊളിയാണ്. ഇപ്പോഴത്തെ വണ്ടികളെ വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ അതിമനോഹരമായൊരു പെർഫോമൻസ് ആണ് C D hundred S S നമുക്ക് കാഴ്ചവെക്കുന്നത്. അപ്പോൾ നമ്മൾ വീഡിയോ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്. നിങ്ങൾ ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നത് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഗിവ് വേയുടെ കേസ് മറക്കണ്ട. ഗിവ് വേ ഡേറ്റ് പറഞ്ഞ പോലെ തന്നെ ചെയ്യുക. ഒരു ഹെൽമെറ്റാണ് ഫ്രീ. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ സ്ഥലത്തേക്ക് ഹെൽമെറ്റ് എത്തിച്ചു തരുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, അതുപോലെ തന്നെ കമൻറ്റ് ചെയ്യുക. ഏറ്റവും കൂടുതൽ കമൻറ്റ് ലൈക്ക് കിട്ടുന്ന ആൾക്കാർക്കും സമ്മാനം.